അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Anthimahakalankavu വേല ഒഴിഞ്ഞ പറമ്പിൽ മാലിന്യ കൂമ്പാരം. പുഴുവരിച്ച ഭക്ഷണാവശിഷ്ടങ്ങളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളും വേലാഘോഷങ്ങളുടെ ഭാഗമായി സ്വകാര്യ വ്യക്തികൾ ആയിരക്കണക്കിന് രൂപ വാടക ഇനത്തിൽ വാങ്ങി കച്ചവടം ചെയ്തവർ ഉപേക്ഷിച്ച മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയത് ഹരിതകർമ്മസേന അംഗങ്ങളെ. ചേലക്കരയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പോലും കയറി പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പേരിൽ വലിയ തുക പിഴ ഈടാക്കുന്ന ചേലക്കര ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇത്തരം വലിയ അനാസ്ഥ മറച്ചുവെക്കാൻ ഹരിതകർമ്മസേനാംഗങ്ങളായ വനിതകളെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും ഖേദകരം. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറയുമ്പോഴും ഈ വിഷയത്തിൽ കാണിക്കേണ്ട സാമാന്യ ബോധം പോലുമില്ലാത്ത ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും ഒപ്പം വാടകയ്ക്ക് നൽകിയ പ്രദേശത്തെ സ്ഥല ഉടമകൾക്കും വരും വർഷത്തിൽ നല്ല പാഠമാകേണ്ട വാക്കുകളാണ് ഈ വനിതകൾ നൽകുന്നത്.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഞങ്ങൾ. ഇന്നലെയും ഇന്നുമായിട്ട് സന്നദ്ധ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൊരി വെയിലിനെയും ഞങ്ങൾ വകവയ്ക്കാണ്ടാണ് ഞങ്ങളിവിടെ ഈ സന്നദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങളോടൊപ്പം Chelakkara secretary, president, vice president, പിന്നെ കോർഡിനേറ്റർ എല്ലാവരും ഞങ്ങളോടൊപ്പം ഇന്നലെയും ഇന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അവരും ഞങ്ങളോടൊപ്പം ഇതേപോലെ ചാക്കും പിടിച്ച് അവരും ഞങ്ങളോടൊപ്പം ഇന്നലെയായിട്ടും ഇന്നായിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, എത്ര പ്ലാസ്റ്റിക് ആണെങ്കിലും ഞങ്ങളത് എടുക്കാൻ തയ്യാറാണ്. ഈ വേല കമ്മിറ്റിക്കാർ ഒരേ ഒരു ഉപകാരം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അടുത്ത വർഷം ഈ കടകൾ ആരാർക്കാണോ കൊടുക്കണത് അവരോട് എല്ലാവരോടും ഒരു വേസ്റ്റ് ബിന്ന് അവരവരവരുടെ കടയുടെ മുമ്പിൽ വെക്കാൻ പറയുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുറേ സാധനം ഞങ്ങൾക്കന്നത് വാരാൻ പറ്റാണ്ടാണ് അവിടെ കിടക്കുന്നത്. എല്ലാം പുഴുവായിട്ടും ഇതായിട്ടും ഈ കേബേജും മറ്റേ ഈ കോളിഫ്ലവറും കുറേ മുട്ടത്തൊണ്ടും കുറേ ഭക്ഷണങ്ങൾ പൊതിഞ്ഞിട്ട് കുറേ ഭക്ഷണങ്ങൾ പൊതിയാണ്ടൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ആയിട്ട് വെതറി കിടക്കണം. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഞങ്ങൾക്കത് കാണുമ്പോൾ ഞങ്ങൾക്കതൊരു വിഷമമുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും വൃത്തിയാക്കിയിട്ട് അതൊരു മൂലയിൽ അതിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ ഞങ്ങൾക്കത് കാണുമ്പോൾ വിഷമമുണ്ട്. അത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്കത് കൈകൊണ്ട് വാരാൻ പറ്റാത്ത ഒരവസ്ഥയായത് കൊണ്ടാണ് ഞങ്ങളത് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം തൊട്ട് വേല കമ്മിറ്റിക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഓരോ കടകൾ കൊടുക്കുമ്പോൾ ആ കടയുടെ മുമ്പിൽ ഓരോ വേസ്റ്റ് ബിന്ന് വെക്കാൻ പറയും. ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടതാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വേണ്ടി വരില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം ഇന്ന് മുപ്പത്തെട്ട് ആളുണ്ട്. ഈ മുപ്പത്തെട്ടാൾ ഒരേ മനസ്സോട് കൂടിയിട്ട് ഒരേപോലെയാണ് ഞങ്ങൾ ഇന്നിവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഇതേ ആൾക്കാർ തന്നെയാണ് പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അടുത്ത വർഷമെങ്കിലും ഇതൊന്നൊരു ചെറിയൊരു ഇളവ് തരികയാണെങ്കിൽ നല്ലൊരു ഇതായിരിക്കും. ഈ മൂന്ന് വർഷകാലമായിട്ടും നമ്മുടെ ഈ chelakkara panchayath തന്നെയാണ് മുന്നിട്ട് കൈയെടുത്തിട്ട് മൂന്ന് വർഷകാലവും ഈ അമ്പലപ്പറമ്പ് അടിച്ചു കോരി വൃത്തിയാക്കിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. അയ ഈ ഒരു വിഷയം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണ്. അത് വേല കമ്മിറ്റിക്കാരും കൂടി ഒന്ന് മനസ്സിരുത്തി ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സന്നദ്ധ പ്രവർത്തനമെന്ന പേരിൽ chelakkara ഗ്രാമപഞ്ചായത്തിൽ നിരവധി മേഖലകളിലുള്ളവർ ഉണ്ടെന്നിരിക്കെ മാലിന്യം പെറുക്കാൻ തങ്ങളെ മാത്രം മുന്നിട്ടിറക്കിയെന്നും പരാതി.
chelakkara ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ എല്ലാ ഹരിതകർമ്മസേനാംഗങ്ങളും മൂന്ന് വർഷമായി ഈ പ്ലാസ്റ്റിക് നമ്മൾ ഈ പൊരി വെയിലത്ത് എല്ലാ ഈ മൂന്ന് വർഷം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഓരോ വർഷം ചൂടിൻ്റെ കാഠിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നത് എല്ലാ സന്നദ്ധ പ്രവർത്തകരും കുടുംബശ്രീ അംഗങ്ങളും ഹരിതകർമ്മസേന അംഗങ്ങളും ഇതിൽ പങ്കെടുത്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളിവിടെ വന്ന് ഇന്നലെ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ പിന്നെ chelakkara പഞ്ചായത്തിലെ പ്രതിനിധികളും ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി സഹകരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് പ്രൈവറ്റ് ഇതായതുകൊണ്ട് നമ്മൾ അതിന് പൈസ മേടിക്കുമ്പോൾ ആ കാര്യങ്ങളിൽ ഞങ്ങൾക്കും അതിലൊരു പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മുൻതൂക്കം ഞങ്ങളുടെ അടുത്തും കാണിക്കണം. ഈ സ്ഥലം മറ്റുള്ളവർക്ക് കരാറ് കൊടുത്ത് ഇവിടെ കച്ചവടം ചെയ്യുന്ന വ്യക്തികൾ ഇതൊക്കെ വലിച്ചെറിഞ്ഞ് പോയിട്ട് ഞങ്ങളെ ഹരിതകർമ്മസേനകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വൃത്തിയാക്കാം എന്നുള്ള ആ മനോഭാവത്തിൽ പറ്റില്ല. സന്നദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chelakkara ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രവർത്തകരും ഇതിലുണ്ടായിരിക്കണം. അതാണ് സന്നദ്ധ പ്രവർത്തനം. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവരുടെ എന്താ സോഷ്യൽ ഓഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്നും നാളെയും കൊണ്ടും ഈ പാടത്തെ ഈ ഇത് ഈ പൊരുവെയിലത്ത് കഴിയുന്ന ഒരിക്കലും കരുതുന്നില്ല. ഇനി ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് ഒന്നും മാത്രമല്ല, പ്ലാസ്റ്റിക് മാത്രമൊന്നുമല്ല, എല്ലാ വിസർജ്യങ്ങളും ഇതിലുള്ളിലുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് എല്ലാവരും ഇപ്പോൾ അടുത്തുള്ളവരൊക്കെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്ന് സഹകരിച്ചിട്ടുണ്ട്. വേണ്ട കാര്യങ്ങളും ചായയും ഭക്ഷണ കാര്യങ്ങളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളും കൂടി ചെയ്ത് അത് തന്നിട്ടുണ്ട്. അതിലൊക്കെ വളരെ നന്ദിയുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ നല്ലൊരു തീരുമാനം എടുക്കണം. ഈ നല്ലൊരു വെയിലത്ത് ഞങ്ങൾ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എട്ടര എട്ട് എട്ടരയ്ക്ക് ഇവിടെ ഇറങ്ങി നമ്മൾ ഈ പ്രവർത്തനമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് ഞങ്ങൾ എങ്ങനെ പണിയെടുക്കുന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.